ഹലോ, എങ്ങനെ ഒരുങ്ങിയിട്ട് ഒരു മെന വരുന്നില്ലല്ലോ നോക്കിക്കൊണ്ടിരിക്കുക. മെന വേണം, അതില്ല, പോട്ടെ. ഈ ഹെയർ സ്റ്റൈൽ എനിക്ക് എങ്ങനെ കിട്ടിയാലും വരത്തുള്ളൂ. നമ്മൾ അങ്ങനെ വീണ്ടും ഹെൽത്ത് സെൻറ്ററിൽ പോകാൻ പോവുകയാണ്. നമ്മൾ കാശിക്കോട്ടിന് vitamin ഡ്രോപ്സ് മേലെ നമ്മുടെ അംഗനവാടിയിൽ vitamin ഡ്രോപ്സ് വന്നപ്പോൾ നമ്മൾ അവിടെ കൊടുക്കാൻ കൊണ്ടുപോയില്ല. അതുകൊണ്ട് നമ്മൾ ഹെൽത്ത് സെൻറ്ററിൽ കൊണ്ടുപോയി vitamin ഡ്രോപ്സ് കൊടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. ഇതെടുത്ത ദിവസം സമയത്ത് വെയിൽ മഴ അങ്ങനെ നിൽക്കുക. ഇപ്പോൾ കണ്ടിന്യൂസ് മഴയാണല്ലോ. അപ്പോൾ ആ സമയത്ത് വെയിൽ മഴ എന്നിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ കാറെടുത്തിട്ട് പോകാമെന്ന് വെച്ചു. അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഇച്ചിരി ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ടോക്കൺ എടുത്തിട്ട് അവിടെ പോയിരുന്നു, വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് ഒരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ട് ഒരുപാട് സമയമെടുത്തു. എന്താ പറയണ്ടേ, ഡോക്ടർ അവരെ കണ്ട് മരുന്നൊക്കെ എഴുതുന്നേ ഉള്ളായിരുന്നു. അതിന് ഡോക്ടറെ കൊണ്ട് കാണിച്ച് സൈൻ വാങ്ങിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഒരു സമയമാവും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് കാശിക്കുട്ടൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. പിന്നെ ഞാൻ അവനെ എങ്ങനെയാണ്ടൊക്കെ അടക്കിയിരുത്തി. എന്നിട്ട് അവന്റെ അടുത്തൊരു പാട്ടൊക്കെ പാടാൻ പറഞ്ഞു. അവൻ ഏത് പാട്ടാണ് പാടിയെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. ഡോറാ ബുജിയുടെ എന്താ പാടുന്നു. അങ്ങനെ അവിടുന്ന് മരുന്നൊക്കെ കുടിച്ചിറങ്ങിയ ക്ഷീണത്തിന് അവ അപ്പൂപ്പനെ കൊണ്ട് രണ്ട് ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ച് കൈ വെച്ചിട്ടുണ്ട്. നേരെ വന്നിട്ട് ഞാൻ ആ ഡയറി മിൽക്ക് അപ്പോഴേ കൈ വാങ്ങിച്ച് വെച്ചു. നേരെ വീട്ടിൽ വന്നിട്ട് നമ്മൾ പിന്നെ അച്ഛനൊരു ടൈപ്പ് ചീര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല വെയിലുള്ളിടത്തും നമ്മുടെ മുടിയും അതും ഇതൊന്നും വീഴാത്ത അങ്ങനെ നല്ലൊരു സ്ഥലത്ത് നടണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുപോകുന്നിടത്ത് ഞാൻ നോക്കിയപ്പോൾ അവിടെ വെയിൽ വരാൻ ചാൻസ് ഇല്ല. എല്ലായിടവും മരം നട്ടു വെച്ചേക്കുന്നുണ്ട്, അവിടെയും വെയിലില്ല. ഈ രണ്ട് അനുയായികൾ വെയിൽ നോക്കി തപ്പി നടന്നിട്ട് അവസാനം നമ്മളൊരു സ്ഥലം കണ്ടുപിടിച്ചു. അവിടോട്ട് നടാമെന്ന് വെച്ചിട്ട് പിന്നെ അവിടെ ഞാൻ കുത്തി കഴിച്ച് എന്തിനാണ്ടൊക്കെ ചെയ്ത് എന്താ പറയണ്ടേ ഇത് നട്ടു. ഇതാട്ടോ ആ ചീര. ഇത് ഏത് ചീരയെന്ന് എനിക്കും അറിയത്തില്ല, ഞാനും കണ്ടിട്ടില്ല. നട്ട് വെക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ അതൊന്ന് മാന്തി നട്ടു വെച്ചു. പിന്നെ ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് നേരത്തെ കണ്ട രണ്ട് ഡയറി മിൽക്ക് ഉണ്ടല്ലോ, അത് കാണിച്ചുകൊണ്ട് നിങ്ങളെ കൊണ്ട് ബൈയും പറയിപ്പിച്ചു. ഇതിൽ നിന്ന് അടിച്ചു മാറ്റണം എന്നുള്ള ധാരണ ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ okay, bye bye, love you, see you.